ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യേണ്ട, കാരണം ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എഴുപത് രൂപയുടെ palazzo പാൻറ്റ്, പിന്നെ churidar സെറ്റുണ്ട്, പിന്നെ കഫ്താൻ നൈറ്റി ഉണ്ട്, chunkidi നൈറ്റീസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. നല്ല നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. സോൾഡ് ഔട്ടാകാതെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷനാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി അറിയാത്തവരാണെങ്കിൽ ഇതിൽ വിളിച്ച് വരിക. അതേപോലെ ഓടത്തൽപ്പള്ളി റോഡ്, പഴയ ഓടത്തൽപ്പള്ളി റോഡാണ്, ലോഗൻസ് റോഡല്ല. നിയർ വന്ദന ഹോട്ടൽ, വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് അറിയാൻ അതിലൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി വരുന്നവർ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എഴുപത് രൂപയുടെ ഓഫർ പ്രൈസിലുള്ള പാൻറ്റാണ്, the palazzo pant. ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് മാക്സിമം ഈ ഒരു വിത്ത് വരുന്നത് ട്വൻറ്റി സിക്സ് ആണ്. അതായത് ഫിഫ്റ്റി ടു ഇഞ്ച്, അതായത് ട്വൻറ്റി സിക്സ് മെഷർമെൻറ്റ് ടാപ്പ് നോക്കുമ്പോൾ ട്വൻറ്റി സിക്സോളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും. ഡബിൾ എക്സ് എൽ ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് നോക്കുമ്പോൾ മുപ്പത്തി എട്ട് വരുന്നുണ്ട്, തേർട്ടി എയ്റ്റ് ലെങ്ത് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഓവർലോക്കാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്, അത്ര മോശമൊന്നുമല്ല. ഇത് നിങ്ങൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അത് ഞങ്ങൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഒരു പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ എഴുപത് രൂപ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയുടെ തോതിലും തരും. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതാ വേറൊരു ബ്ലാക്ക് ഷെയ്ഡ്. ഓക്കെ, ഇപ്പോൾ റേറ്റ് മറക്കണ്ട, വളരെ ഓഫർ പ്രൈസാണ്. ഇത് ഒരുപാട് പീസ് ഞങ്ങൾ സെയിൽ ചെയ്ത ഒരു ഐറ്റമാണ്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് സ്റ്റോക്ക് വരുന്നതാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മൂന്ന് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ വെറും ഇരുന്നൂറ് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ മിനിമം ചാർജ് തന്നെയാണ് വരിക. ഏകദേശം ഫോർട്ടി ഫൈവ് ഫിഫ്റ്റീൻ്റെ ഉള്ളിലായിട്ട് വരും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഇതാ നല്ല നല്ല ഡിസൈൻസ് ആണ്, ഫുൾ വെറൈറ്റി ഡിസൈന്. നല്ല palazzo പാൻറ്റാണ്, നൈലോൺ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ഏകദേശം ഒരു നൈലോൺ ലൈക്ര എന്ന് പറയുന്ന മെറ്റീരിയലാണ്. കോട്ടൺ അല്ല, എന്നാൽ പോലും ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണങ്ങാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കളറൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഇതാ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഓക്കെ, ഓക്കെ, ഒരുപാട് പീസുണ്ട്. ഏകദേശം സെയിം കളർ തന്നെ വീണ്ടും വീണ്ടും കാണിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്ക് വേണ്ട പീസ് ഇപ്പോൾ കാണിച്ച അതേ സൈസ് തന്നെയാണ്, സെയിം സൈസ് തന്നെയാണ്. ഓക്കെ, പിന്നെ ഒരുപാട് പീസുണ്ട്. എല്ലാം നിവർത്തി കാണിക്കുമ്പോഴേക്കും വളരെ ലോങ് ആയി പോകും വീഡിയോ. അതുകൊണ്ടാണ്. ഇതാ ബ്ലൂ, മെറൂണ്, കറക്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കളറൊക്കെ കാണാൻ പറ്റും. അത്രയും ക്ലാരിറ്റിയിലാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ പരമാവധി ഈ ഒരു ഓഫർ മുതലാക്കുക, കാരണം അത്രയും ചീപ്പ് പ്രൈസിലാണ് കൊടുക്കുന്നത്. നൂറ് രൂപക്ക് ഒരു പീസ് സെയിൽ ചെയ്യുന്ന ഐറ്റം നിങ്ങൾക്ക് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയും ഒരു പീസ് എടുക്കുമ്പോൾ എഴുപത് രൂപയായിട്ടും തരുന്നതാണ്. ഓക്കെ, മൂന്ന് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ആ ഒരു പ്രൈസ് തന്നെ വരും. ഇരുന്നൂറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം അറുപത്തിയെട്ട് അറുപത്തിയേഴ് അങ്ങനെയായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിൽ തന്നെ പിന്നെ അതിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ആ ഒരു പ്രൈസിലാണ് വരുന്നത്. കാരണം അത്രയും മാർജിൻ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതാ അപ്പോൾ ലാസ്റ്റ് ഈ ഒരു കളർ ചാർട്ടും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് എടുത്തിട്ട് നൂറ് രൂപക്ക് നൂറ്റി ഇരുപത് രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, ലോ ക്വാളിറ്റി ഒന്നല്ല. മഴക്കാലത്ത് പെട്ടെന്ന് ഉണങ്ങുന്ന മെറ്റീരിയലും കൂടിയാണ്. അപ്പോൾ ഇനി നേരെ നിങ്ങൾക്ക് കുറച്ച് പീസ് കഫ്താൻ നൈറ്റി ഉണ്ട്, അതൊന്ന് പരിചയപ്പെടുത്താം. ഇനി നിങ്ങൾക്ക് ഇതാ കഫ്താൻ നൈറ്റീസ് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. കഫ്താൻ നൈറ്റീസിൻ്റെ കുറച്ച് മോഡൽസ് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് വിത്ത് വരുന്നത് ഏകദേശം ഫിഫ്റ്റി വിത്ത് വരുന്നുണ്ട്, അമ്പത് വീതിയാണ് വരുന്നത്. അതേപോലെ ലെങ്ത്ത് നീളം വരുന്നത് അമ്പത്തി ആറാണ്, ഫിഫ്റ്റി സിക്സ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് തന്നെയാണ്. പിന്നെ ഇവിടെ ഫോൺ ഹോൾഡ് ചെയ്യാൻ വെച്ച പറ്റിയ ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. നല്ല പ്രീമിയം ലുക്കിൽ തന്നെ ഒരു പോക്കറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ ദാ ഇതുപോലെ നല്ല ലൈസ് വെച്ചിട്ടുള്ള വർക്കാണ്. ഇത് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട കാര്യം ഇതിൻ്റെ സ്ലീവാണ്. നല്ല ത്രീ ഫോർ സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും പർച്ചേസ് ചെയ്യാം. ഏകദേശം പതിനേഴിൻ്റെ മേലെ സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ ലോക്കാണ്. നോർമലി കഫ്താൻ വരാ ഒരു ഏകദേശം ഒരു ചിറക് പോലെ വരുന്ന ഒരു മോഡലായിരിക്കും. പക്ഷേ ഇത് ഞങ്ങളുടെ പ്രത്യേകം ഒരു പ്രീമിയം ക്വാളിറ്റി ഡിസൈനാണ്. ദ കഫ്താൻ്റെ ഇവിടെ ലോക്കായിരിക്കും. അതുകൊണ്ട് തന്നെ കൈയൊന്നും പുറത്ത് കാണില്ല. നല്ലൊരു ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിവിടെ സെയിൽ ചെയ്യുന്നത് ഏകദേശം ത്രീ ട്വൻറ്റി ത്രീ ഫോർട്ടിക്കൊക്കെയാണ്. ദാ ഇവിടെ സെയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ലൈസും കൂടി വരും. ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരിക. ഓക്കെ, അപ്പോൾ ഇത് മെറ്റീരിയൽ പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഇപ്പോൾ റേറ്റ് പറഞ്ഞുതരാം. ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ ട്വൻറ്റിക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ തോതിലും, അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ തോതിലും തരും. നല്ല ഓഫർ വീഡിയോ ആണ്. കാരണം ഇത്രയും പ്രീമിയം ക്വാളിറ്റി നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് എന്തായാലും വരും. അത്രയും ഉറപ്പിൽ ഞാൻ പറയാം. അത്രയും നല്ല മെറ്റീരിയൽസും നല്ല ക്വാളിറ്റിയും നല്ല ഫിനിഷിങ്ങുമുള്ള അടിപ്പാണ്.
അത്രയും നല്ല സ്റ്റിച്ചിങ് ആണ്. അതുകൊണ്ടാണ് ധൈര്യത്തിൽ പറയുന്നത്. അപ്പോൾ കൂടുതൽ മോഡൽസ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഇതിൻ്റെ റിപ്പീറ്റ് സ്റ്റോക്ക് ഉണ്ട്, പക്ഷേങ്കിലും കൂടുതൽ മോഡൽസ് ഇപ്പം വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതാണോ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നല്ലൊരു ഓംകാർ ഡിസൈനാണ് ഇപ്പം കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതിലൊരു നാല് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഇതാ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ നോർമലി പറയുന്ന പോലെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ ഇവിടെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റും യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് തരുന്ന റേറ്റും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുക. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് നോർമലി പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു നൈറ്റീസ് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ നിന്ന് ഒരു ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ എഴുപത് രൂപയുടെ palazzo, പിന്നെ കുറച്ച് churidar സെറ്റ്, ഒരു മിനി പാർട്ടി വെയർ ആയിട്ടുള്ള churidar സെറ്റ് ഇതിൻ്റെ ശേഷം പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് പേര് നൈറ്റീസ് മാത്രമേ ഇടുന്നു എന്ന് പറഞ്ഞ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പം ഇൻഷാല്ലാ ഇനി ഓരോ ദിവസങ്ങളിലും ഓരോരോ ഐറ്റംസ് ആഡ് ചെയ്യും. അപ്പം പരമാവധി സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റംസും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. ഇത് കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഒരുപാട് പീസ് അവൈലബിൾ ആണ്. ഇത് ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് ഇനിയുമുണ്ട്. ഓക്കെ, ഇതൊക്കെ സെയിം റിപ്പീറ്റ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇനി നിങ്ങൾക്ക് കുറച്ച് പീസ് churidar സെറ്റ് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് chunkidi നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ലൈറ്റ് കളേഴ്സ് chunkidi നൈറ്റീസ് ആണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കളർ ചാർട്ട് ഉള്ളത് ഫോട്ടോ വൈസ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പത്ത് കളേഴ്സ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഒരു ലൈറ്റ് വയലറ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് സൈസ് ആദ്യം പറഞ്ഞുതരാം. ഇത് സൈസ് വരുന്നത് ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. പിന്നെ വിത്ത്, ഈ ഒരു വീതി, ചെസ്റ്റ് അളവിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തി എട്ടാണ്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ച് കൈയിറക്കമാണ് വരുന്നത്. ഏകദേശം കൈമുട്ടിൻ്റെ താഴെ ഈ ഒരു എക്സ്ട്രാ പീസ് വരുന്നതാണ്. ഈ ഒരു പീസ് എക്സ്ട്രാ വരും. നല്ല റോസാപ്പൂ പോലത്തെ ഒരു കളറാണ്, നല്ല ലൈറ്റ് റോസ്. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ പത്ത് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു അഞ്ച് കളേഴ്സാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. പത്ത് കളേഴ്സിൻ്റെ ഫോട്ടോസ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ ഓരോ പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളൂ. ഇനി അടിച്ചാവണം, അതൊന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതേ സ്ഥാനത്ത് നിങ്ങൾ മൂന്ന് പീസിൻ്റെ മേലെ എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയായിട്ടും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇരുന്നൂറ്റമ്പത്, അതേപോലെ മൂന്ന് പീസിന് മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇത് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും. ധരിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളോട് ആരും ചോദിക്കും എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്, ധൈര്യത്തിൽ ഞാൻ പറയും. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ നോർമലി ഇപ്പോൾ അഞ്ച് പീസാണ്. ബാക്കിയുള്ള അഞ്ച് പീസിനെ ഫോട്ടോ വൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇനി കുറച്ച് പീസ് churidar സെറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കുറച്ച് ഇപ്പോൾ ഡബിൾ എക്സ് എല്ലിൽ വരുന്ന ഐറ്റംസാണ് പരിചയപ്പെടുത്തുന്നത്. മിനി പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ഒരു ജോർജറ്റ് ടൈപ്പാണ്. ഓക്കെ, പിന്നെ ലൈനിങ് ഉണ്ട്. വിത്ത് ലൈനിങ് വരുന്ന churidar സെറ്റാണ്. നല്ലൊരു നെക്ക് പോർഷന് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിത്ത് വരുന്നത് ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഫോർട്ടി ഫോർ ആണ് വിത്ത് വരിക, നാൽപ്പത്തി നാല് വിത്ത്. പിന്നെ ലെങ്ത്ത് വരുന്നത്, ഇപ്പം ലെങ്ത്തും സെയിം തന്നെയാണ്, ഫോർട്ടി ഫോർ തന്നെയാണ് വരുന്നത്. അപ്പോൾ വിത്തും അതേപോലെ ലെങ്ത്തും ഫോർട്ടി ഫോർ. പിന്നെ സ്ലീവ് ഇറക്കം നോർമലി വരുന്ന പോലെ തന്നെ പതിനഞ്ച് പതിനാറിൻ്റെ അടുത്ത് സ്ലീവ് ഇറക്കം. പിന്നെ സ്ലീവിൻ്റെ എൻഡിൽ നല്ലൊരു ലേസ് വെച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ അതന്നെ സെയിം ഡിസൈന് താഴെയും നിങ്ങൾക്ക് വരുന്നതാണ്. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള കളർ തന്നെയാണ്. ഒരു മസ്റ്റർഡ് യെല്ലോ എന്ന് പറയും, അങ്ങനത്തെ ഒരു കളറാണ്. ഡബിൾ എക്സ് എൽ സൈസാണ്. ഇതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പവും വീതിയുമുള്ള ഷോൾ തന്നെയാണ്. വൺ സൈഡായിട്ടും ടു സൈഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഷോളാണ്. അതിൻ്റെ the self ഡിസൈനിൽ ഇതുപോലത്തെ ഡിസൈനും നിങ്ങൾക്ക് കിട്ടും. അതേപോലെ എൻഡിൽ ഇതുപോലെ നല്ലൊരു ബോർഡറും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാൻറ്റും കൂടി പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു ലൂസ് ടൈപ്പ് ബോട്ടം അതിന് വരുന്നുണ്ട്. ഓക്കെ, ഡബിൾ എക്സ് എൽകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ നിലവിൽ ഇന്ന് കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസ് മാത്രമാണ്. ഇതാ പാൻറ്റിൻ്റെ എൻഡിലും നല്ലൊരു അതേ സെയിം ഡിസൈനിൽ
ലൈനിങ്.
പാൻറ്റിൻ്റെ ലൈനിങ്. ഓക്കെ, പാൻറ്റിനും കൂടി ലൈനിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാം. ആ യെസ്, പാൻറ്റിനും കൂടി ആ യെസ് ലൈനിങ് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ജോർജറ്റ് ടൈപ്പാണ്, നല്ല ഹെവി ജോർജറ്റാണ്, ലോ ക്വാളിറ്റി അല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. അപ്പോൾ അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് വൺ ത്രീ ഡബിൾ സീറോൻ്റെ മേലെ വരുന്നുണ്ട്, അതായത് ആയിരത്തി മുന്നൂറിൻ്റെ മേലെയാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ. വൺ തൗസൻഡ് വൺ ഫിഫ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാ ഇതിൻ്റെ മൂന്ന് കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് ഗ്രീന്, ഒക്കെ സെയിം സൈസാണ്, സെയിം ഡിസൈനാണ്, ജോർജറ്റ് മെറ്റീരിയലാണ്. പിന്നെ ഒരു പർപ്പിൾ കളറാണ്. അങ്ങനെ ഈ ഒരു ഡിസൈനിൽ ഇപ്പോൾ നിലവിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ഉള്ളത്. ഒരു മസ്റ്റർഡ് യെല്ലോ, ഒരു ഡാർക്ക് ഗ്രീന്, ഒരു ലെവൻഡർ കളർ. ഏതാണോ നിങ്ങൾക്ക് ആവശ്യം പർച്ചേസ് ചെയ്യാം. ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി ത്രീ പീസ് സെറ്റാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഷിഫോൺ മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതാ ഷിഫോണിൽ നേരത്തെ പറഞ്ഞ അതേ സൈസും അതേ ലെങ്ത്തും വരുന്ന ഒരു ഐറ്റമാണ്. ഡബിൾ എക്സ് എൽ സൈസിൽ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ മാറി സെയിം സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റും ഏകദേശം സെയിം റേറ്റ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഷാള് പരിചയപ്പെടുത്താം. സെയിം ഡിസൈനിൽ തന്നെ എൻഡിൽ ഡിസൈൻ വരുന്നു. അതേപോലെ ബാക്കി സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ ഇതേപോലെയുള്ള വർക്കും വരുന്നുണ്ട്. സൈഡിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈസ് വെച്ചിട്ടുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ഷാൾ തന്നെയാണ്. പിന്നെ അതിൻ്റെ തന്നെ പാൻറ്റ് നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഇന്ന് കാണിക്കുന്ന size only double X L size മാത്രമാണ്. ഈ ഒരു ഡിസൈനിൽ ഇപ്പോൾ നിലവിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു കോഫി ബ്രൗണ്, ഓക്കെ, പിന്നെ ഒരു മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂണ്, ഇതാ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനിൽ ജോർജറ്റിൽ തന്നെ നല്ല ഹെവി ജോർജറ്റ്, ഗ്ലൈസിംഗ് ഉള്ള ജോർജറ്റ്. ഇതാ ഇത് സിമ്പിൾ വർക്കാണ്. അതായത് നെക്കിന് ഇതുപോലുള്ള ഒരു വർക്കും പിന്നെ താഴെ ഇതാ നല്ലൊരു ഡിസൈനിൽ വരുന്ന ഇതാ നല്ല നിങ്ങൾക്ക് കാഴ്ചക്ക് നല്ലൊരു ചെണ്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. പിന്നെ ബാക്കി സ്ഥലത്തൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ കൈക്കും അതേപോലെ തന്നെ സ്ലീവിനും അതേപോലെ ചെണ്ട് വരച്ചിട്ടുള്ള ഒരു ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എടുത്തു പറയേണ്ടതാണ്, ഗ്ലേസിങ് ജോർജറ്റ് ടൈപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നേരത്തെ പറഞ്ഞതിനെക്കാട്ടി ലെങ്ത് ഉണ്ട്, നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് നാൽപ്പത്തി നാലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും ഷോളും കൂടി പരിചയപ്പെടുത്താം. ഇത് റേറ്റ് വരുന്നത് നേരത്തെ കാണിച്ചതിനെ അപേക്ഷിച്ച് ഒരു നൂറ് രൂപ കൂടുതലാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്ക് ത്രീ പീസ് സെറ്റാണ്. ഇത് പ്ലെയിൻ ഷോളാണ്, വെറും സൈഡിൽ വരുന്ന ഈ ബോർഡർ മാത്രമേ ഉള്ളൂ ലൈസ് വെച്ചിട്ടുള്ള, ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്. പക്ഷേ നല്ല ഗ്ലൈസിങ് ഉള്ളതുകൊണ്ട് നിങ്ങൾ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ, ഫോട്ടോഷൂട്ടിനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നല്ല ലെങ്ത്തുള്ള ഷോളാണ്, നേരത്തെ ഷോളിനെ പോലെയല്ല, അതിലും ലെങ്ത്തും വീതിയുള്ള ഷോളാണ്. ഓക്കെ, ഇതിലിപ്പോൾ നിലവിൽ രണ്ട് കളേഴ്സേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യം പർച്ചേസ് ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച രണ്ട് മോഡലും ആയിരത്തി നൂറ്റി അമ്പതായിരുന്നു, ആയിരത്തി ഒരുന്നൂറ്റമ്പത്. അപ്പോൾ ഇതിൽ ഒരു മസ്റ്റർഡ് യെല്ലോ കൂടി അവൈലബിൾ ആണ്. ഡാർക്ക് ഒരു മസ്റ്റർഡ് യെല്ലോ, അതന്നെ ഒരു അധികം ലൈറ്റ് അല്ല, ഇതിൽ കാണുന്ന ഒരു മൺ കളർ പോലത്തെ ഒരു കളർ അത് തന്നെയാണ്, സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പീസ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി എല്ലാം മനസ്സിലേക്കാണെന്ന് വിചാരിക്കുന്നു. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല ഐറ്റംസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരേക്കും ഇൻഷാ അല്ലാ ബൈ.